ഒരു അഞ്ച് കപ്പ് വെള്ളം തിളപ്പിച്ച് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത്, ചെറിയ കഷ്ണം വെളുത്തുള്ളി അല്ലി അരിഞ്ഞത് ചേർത്ത്, സവാള ചേർത്ത്, ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർക്കുകയാണ്. ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമോളം ചിക്കനുണ്ടിത്, ഇതും ചേർത്ത്. ഇനി അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവാനായിട്ട് വെക്കുന്നു. കുരുമുളക് പൊടി കൂടി ചേർക്കേണ്ടതാണ്. ചെറുതീയിലായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റായി. ഇപ്പോൾ ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്ന് ഈ ചിക്കൻ പീസ് ഞാൻ കോരിയെടുക്കുകയാണ്. ആയി അരിഞ്ഞ സെലറി ഈ ജ്യൂസിലേക്ക് ചേർക്കുകയാണ്. അതിലേക്ക് ചിക്കൻ ചെറുതായിട്ട് പിച്ചി കീറിയെടുത്തതും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് ചെറുതായി ഇളക്കിയിടാം. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കിയത് കൂടെ ചേർക്കുകയാണ്. സ്പൂൺ സോയാ സോസ് കൂടി ചേർത്തു. ഉപ്പ് അല്പം കൂടി ചേർക്കുകയാണ്. മുട്ട ഉടച്ച് പതപ്പിച്ചത് കുറേശ്ശെ ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു സ്പൂൺ നെയ്യ് ചൂടാക്കി അതിലേക്കൊരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് നമ്മൾ വറുത്തെടുത്ത് അതുകൂടി ഈ സൂപ്പിലേക്ക് ചേർക്കുന്നു. നെയ്യിലേക്ക് രണ്ട് ബീൻസ് പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നു. അത് വളരെ ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുന്നതേ ഉള്ളൂ. നെയ്ക്ക് പകരം ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്താലും മതിയാവും. ആ നെയ്യോടുകൂടി നമ്മൾ സൂപ്പിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡിയായി.